നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ നാളെ പിണറായി സർക്കാരിന്റെ നാലാം വാർഷികമാണ്. കേരളത്തിലെ പ്രതിപക്ഷം ഐക്യജനാധിപത്യ മുന്നണി ഇത് കരിദിനമായി ആചരിക്കുകയാണ്. നമുക്കറിയാം, ഈ സർക്കാർ കേരളത്തിലെ ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കി മാറ്റിയ സർക്കാരാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ സർക്കാരില്ലായ്മയാണ് ഈ സർക്കാരിന്റെ മുഖമുദ്ര. ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാർ ജനങ്ങൾക്ക് വിവിധ വിഭാഗങ്ങളിൽപ്പെട്ട ആളുകൾക്ക് പ്രയാസമുണ്ടാകുമ്പോൾ ആ ജനങ്ങൾ തെരഞ്ഞെടുത്ത സർക്കാരിന്റെ സാന്നിധ്യം അവരാഗ്രഹിക്കും. പക്ഷെ ദൗർഭാഗ്യവശാൽ ജനങ്ങൾ പ്രയാസപ്പെടുമ്പോൾ അവർ തെരഞ്ഞെടുത്തയച്ചൊരു സർക്കാരിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നില്ല. സർക്കാരില്ലായ്മയാണ് നാല് വർഷമായി ഈ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ മുഖമുദ്ര. നിങ്ങൾ ഉണ്ടായ തിരുവനന്തപുരത്തെ തലസ്ഥാന നഗരിയിൽ ഈ നാലാം വാർഷികത്തിൽ ഉണ്ടായ സംഭവം എന്താണ്? ഒരു വീട്ടുജോലി ചെയ്ത് ജീവിക്കുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇരുപത് മണിക്കൂർ ടോർച്ചർ ചെയ്ത് അവരെ അപമാനിച്ച് അവരെ പുറത്തിറക്കി വിട്ടു. അവര് തെറ്റ് ചെയ്തവരല്ല എന്ന് തെളിഞ്ഞിട്ടും പരാതി തന്നവർ പരാതി പിൻവലിച്ചിട്ടും അവരുടെ പേരിൽ എഫ് I R എടുത്ത് ഈ പരിസരത്തെങ്ങും കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പറഞ്ഞു വിട്ടു. ഞാൻ ചോദിക്കട്ടെ, പോലീസ് സ്റ്റേഷനിൽ പിണറായി വിജയൻ ആഭ്യന്തരമന്ത്രിയായിരിക്കുമ്പോൾ പോലീസ് സ്റ്റേഷനിൽ ചെയ്യുന്ന ചെല്ലുന്നവർക്ക് കക്കൂസിലെ വെള്ളമാണോ കുടിക്കാൻ കൊടുക്കുന്നത്? ആ സ്ത്രീയോട് പറഞ്ഞാണ് പോലീസ് ഉദ്യോഗസ്ഥർ, അതാണോ കുടിക്കാൻ കൊടുക്കുന്നത്? എന്നിട്ട് അവരെ അപമാനിച്ച് അവരെ മുഴുവൻ രാത്രി മുഴുവൻ ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു സ്ത്രീയെ നിർത്തുന്നതാണോ ഈ ഗവൺമെന്റിന്റെ നടപടി? എന്നിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്നപ്പോൾ അവരെ വീണ്ടും അപമാനിച്ച് അവരെ പറഞ്ഞയച്ചു, പരാതി കൊടുത്തെടുക്കും, വേണമെങ്കിൽ കോടതി പൊക്കോളാൻ. ഇതാണോ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് ഒരു ദളിത് യുവതിക്കുണ്ടായ ഏറ്റവും നാണം കെട്ട അപമാനകരമായ ഒരു അനുഭവത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുള്ള നീതി ഇതാണ്. ഇത് ഒരു പ്രതീകം മാത്രമാണ്. കഴിഞ്ഞ നിരവധി വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് നടക്കുന്ന പോലീസ് ഭരണത്തിന്റെ നേർസാക്ഷ്യമാണ് ഈ നാലാം വാർഷികത്തിൽ തിരുവനന്തപുരത്തുണ്ടായ ഈ ബിന്ദുവിനുണ്ടായ ഈ സംഭവം. അതിനെങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കൈകാര്യം ചെയ്തത്? എത്ര വേദനയോടുകൂടിയാണ് കേരളത്തിലെ മലയാളികളെല്ലാം ആ വാർത്തയെക്കുറിച്ച് അറിഞ്ഞതും ആ വാർത്തയെക്കുറിച്ച് വായിച്ചതും. എന്നിട്ട് എന്ത് പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നുണ്ടായത്? ഇതാണ് പൊതുവെ. പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിലോ, പാർട്ടിക്കാർക്ക് വേണ്ടിയിട്ടാണെങ്കിൽ എല്ലാ പരിമിതിയും ലംഘിച്ച് ഇടപെടും. ഇവിടെ ഈ കേരളത്തെ ലഹരി മരുന്നിന്റെ താവളമാക്കി മാറ്റിയത് ഈ സർക്കാരാണ്. ഈ സർക്കാരിന്റെ സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ് ഈ സർക്കാരുള്ളത്. ആ സി പി എം കൊടുക്കുന്ന പൊളിറ്റിക്കൽ പേട്രണേജാണ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വമാണ് യഥാർത്ഥത്തിൽ ഈ ലഹരി മരുന്ന് മാഫിയയെ അതിന്റെ താവളമാക്കി കേരളത്തെ മാറ്റാൻ. ഇന്ന് നിങ്ങൾക്കറിയാം, കേരളത്തിലെ ഏത് വിദൂര ഗ്രാമത്തിലും ഏത് മെറ്റീരിയൽ വേണമെങ്കിലും, ലഹരി മരുന്നിന്റെ മെറ്റീരിയൽ വേണമെങ്കിലും പത്ത് മിനിറ്റ് കൊണ്ട് ഏത് വിദൂര ഗ്രാമത്തിൽ. അത്രയും വലിയ നെറ്റ്വർക്കാണ് ലഹരി മരുന്ന് മാഫിയക്ക് കേരളത്തിലുള്ളത്. അതിന് പല സ്ഥലത്തും പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് സി പി എം ആണ്, ഭരണകക്ഷിയാണ്, ഗവൺമെന്റാണ്. അതാണ് കേരളത്തിലെ, നമുക്കറിയാം കേരളത്തിലെ ധനസ്ഥിതി എന്താണ്. ഈ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയിലാണ് ധനസ്ഥിതി. രണ്ടായിരത്തി പതിനാറിൽ ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങിപ്പോകുമ്പോൾ ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കോടിയായിരുന്നു പൊതുക്കടം. അത് കാരണം ജി ഡി പിയുമായിട്ട് കണക്റ്റഡാണ് ആ കടം. അത് കുഴപ്പമില്ല, നമുക്ക് പരിഹരിക്കാൻ പറ്റും. പത്ത് കൊല്ലം പൂർത്തിയാകുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ ഒന്ന് പോയിന്റ് അഞ്ച് ആറ് ലക്ഷം കോടിയിൽ നിന്ന് ആറ് ലക്ഷം കോടിയിലേക്ക് ഈ സംസ്ഥാനത്തിന്റെ പൊതുക്കടം വർദ്ധിക്കുകയാണ്. കിഫ്ബി അടക്കമുള്ള പ്രസ്ഥാനങ്ങളുടെ ബാധ്യത വേറെ. ആശുപത്രിയിൽ ചെന്നാൽ മരുന്നില്ല, കാരണം മെഡിക്കൽ സർവീസസ് കോർപ്പറേഷന് പണം കൊടുക്കാനുണ്ട്. സപ്ലൈകോയിൽ ചെന്നാൽ സോപ്പും ചീപ്പും കണ്ണാടിയുണ്ട്, പക്ഷേ സബ്സിഡി സാധനങ്ങളില്ല. കാരണം സപ്ലൈകോയിലെ വിതരണക്കാർക്ക് കോടികൾ കൊടുക്കാനുണ്ട്. ഇലക്ട്രിസിറ്റി ബോർഡ് ഉമ്മൻചാണ്ടി സർക്കാർ ഇറങ്ങുമ്പോൾ ആകെ ഉണ്ടായിരുന്ന കടം അന്ന് ലാഭത്തിലാക്കി ആയിരം കോടിയായിരുന്നു. ഇപ്പൊ നാൽപ്പത്തി അയ്യായിരം കോടിയാണ് കടം. മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടി ജനങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നു. കേരളത്തിലെ ക്ഷേമനിധി ബോർഡുകൾ മുഴുവൻ തകർന്നു. രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ബാധ്യതയാണ് ആറേഴ് ക്ഷേമനിധികൾ. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയുടെ ആനുകൂല്യങ്ങൾ കിട്ടിയിട്ട് പത്ത് പതിനെട്ട് മാസമായി. പല ക്ഷേമനിധികളും ഇല്ലാതാവുകയാണ്. ഈ പെൻഷൻ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കുന്ന കളക്ഷൻ ഏജന്റുമാർക്ക് പണം കൊടുക്കുന്നില്ല. സ്കൂളിലെ പാചക തൊഴിലാളികൾക്ക് അവരുടെ മാസശമ്പളം കൊടുക്കുന്നില്ല. ഒന്നിനും പണമില്ലാത്ത ദയനീയമായ അവസ്ഥ. കേന്ദ്ര ഗവൺമെന്റുമായി ചേർന്ന് നടത്തുന്ന ജലജീവൻ പദ്ധതിയിൽ കോടികൾ കോൺട്രാക്ടർമാർക്ക് കൊടുക്കാനുണ്ട്. ആത്മഹത്യയുടെ മുനമ്പിലാണ്. പി ഡബ്ല്യു ഡിയുടെ കരാറുകാർക്ക് കോടികളാണ് കൊടുക്കാനുള്ളത്. ജീവനക്കാർക്ക് ഡി എ കുടിശ്ശികയും ലീവ് സറണ്ടറും കൊടുക്കാനുള്ളത് അറുപത് അറുപത്തയ്യായിരം കോടി രൂപയാണ്. എത്ര വലിയ ബാധ്യതയിലേക്കാണ് ഈ പൊതുക്കടം കൂടാതെയുള്ള കടങ്ങളാണ് ഞാൻ പറയുന്നത്. വലിയ പദ്ധതികൾ, പ്ലാൻ കട്ടാണ്, പ്ലാൻ സൈസ് വർദ്ധിക്കുന്നില്ല. കഴിഞ്ഞ മൂന്നാല് വർഷമായി മുപ്പതിനായിരം കോടി രൂപയിൽ നിൽക്കുകയാണ് പ്ലാൻ സൈസ്. എല്ലാ സംസ്ഥാനങ്ങളിലും പ്ലാൻ സൈസ് വർദ്ധിക്കുകയാണ്, പദ്ധതി തുക വർദ്ധിക്കുകയാണ്. ഇവിടെ സ്റ്റാഗ്നന്റായി നിൽക്കുകയാണ്, അനങ്ങാതെ നിൽക്കുകയാണ്. എന്നിട്ട് അനങ്ങാതെ നിൽക്കുന്ന ആ പ്ലാൻ പോലും പദ്ധതി കട്ടാണ്, അൻപത് ശതമാനം വരെ കട്ടാണ്. പട്ടികജാതിക്കാരുടെ അഞ്ഞൂറ് കോടി രൂപയാണ് കട്ട് ചെയ്തത്. പട്ടികവർഗക്കാരുടെ നൂറ്റി പന്ത്രണ്ട് കോടി രൂപ പ്ലാൻ സൈസ് കട്ട് ചെയ്തത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ മുഴുവൻ അവരുടെ കൃത്യമായ വിഹിതം കൊടുക്കാതെ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനുകളും എല്ലാം ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ്. കേരളത്തെ ഭരിച്ചു തകർത്തു തകർത്തു തരിപ്പണമാക്കി. എന്നിട്ടാണ് ഇവർ ഈ നാലാം വാർഷികം ആഘോഷിക്കുന്നത്. പത്തിരുന്നൂറ് കോടി രൂപ, ഇരുപത്തി ആറ് കോടി എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയതാണ്. ഇരുന്നൂറ് കോടി ആയാലും ഇവരുടെ ഈ ആഘോഷം അവസാനിക്കില്ല. മുഖ്യമന്ത്രിയുടെ പടം വയ്ക്കാൻ മാത്രം പതിനഞ്ച് കോടി രൂപയുടെ ഹോർഡിങ്സ് ആണ് കേരളം മുഴുവൻ വെച്ചിരിക്കുന്നത്. ഇനി എനിക്കൊരു ചോദ്യം കൂടിയുണ്ട് മുഖ്യമന്ത്രിയോട്. നിങ്ങൾ ഈ നാലാം വാർഷികം പ്രമോഷൻ ചെയ്യാൻ വേണ്ടി നിങ്ങൾ പരസ്യമല്ലാതെ മാധ്യമങ്ങൾക്ക് പണം കൊടുക്കുന്നുണ്ടോ? പരസ്യമല്ലാതെ വാർഷികാഘോഷങ്ങൾ പ്രൈം ടൈമിൽ കാണിക്കണം, ചാനലുകളുടെ നോൺ പ്രൈം ടൈമിൽ കാണിക്കണം, അതിന്റെ ഡോക്യുമെന്ററി പോലെ ചെയ്യണം, മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾക്ക് നിങ്ങൾ പരസ്യമല്ലാതെ, പരസ്യം കൊടുത്തോട്ടെ, എല്ലാ സർക്കാരുകളും പരസ്യം കൊടുക്കും, പരസ്യമല്ലാതെ നിങ്ങൾ പണം കൊടുക്കുന്നുണ്ടോ? സർക്കാരോ സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികളോ? നിങ്ങൾ മാധ്യമങ്ങളെ ഭയങ്കര പുച്ഛമല്ലേ? മാധ്യമങ്ങളെ പുച്ഛമല്ലേ ഗവൺമെന്റിന്? സി പി എം നേതാക്കന്മാർക്ക് മാധ്യമങ്ങളെ കുറിച്ച് വളരെ മോശമായി പറയുന്ന നിങ്ങൾ, നിങ്ങളെ പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങൾ ഈ നാലാം വാർഷികം പ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങളുടെ മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, ഈ വാർഷികാഘോഷ പരിപാടികളെ പ്രൊമോട്ട് ചെയ്യാൻ പരസ്യമല്ലാതെ നിങ്ങൾ മാധ്യമങ്ങൾക്ക് പണം നൽകുന്നുണ്ടോ? നിങ്ങൾ പറയണം, മുഖ്യമന്ത്രി പറയണം. കാരണം വീട്ടിൽ നിന്നല്ല, ആരെയും വീട്ടിൽ നിന്നല്ല എടുത്തു കൊടുക്കുന്നത്, മന്ത്രിമാരുടെ അല്ല, സർക്കാരോ സർക്കാരിന്റെ ഏജൻസികളോ പണം കൊടുക്കുന്നത് ജനങ്ങളുടെ നികുതി പണമാണ്. നിങ്ങൾ ഭരിച്ചു തകർത്തത് നിങ്ങൾ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ജനങ്ങളുടെ പോക്കറ്റ് വീണ്ടും അടിക്കുകയാണ്. ജനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണമെടുത്ത് നിങ്ങൾ വീണ്ടും മാധ്യമ പ്രൊമോഷന് വേണ്ടിയിട്ട് മന്ത്രിമാരെ പ്രൊമോട്ട് ചെയ്യാൻ, അവർ ഭയങ്കര മിടുക്കന്മാരായിരുന്നു എന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളുടെ പണമെടുത്ത് നിങ്ങൾ ചെലവാക്കുന്നുണ്ടോ? പറയണം. സർക്കാർ ചെലവാക്കുന്നുണ്ടോ? സർക്കാരിന്റെ ഏതെങ്കിലും ഏജൻസികൾ ചെലവാക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കണം. കേരളം വലിയ തകർച്ചയിലേക്ക് നീങ്ങുകയാണ്. കേരളത്തിൽ പുതിയ വികസന പദ്ധതികൾ നടപ്പാക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ സാമൂഹ്യക്ഷേമ പരിപാടികൾ മുഴുവൻ സ്തംഭിച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. നമ്മൾ ഉണ്ടാക്കി വെച്ച പല നേട്ടങ്ങളും ഈ സർക്കാർ ഇല്ലാതാക്കുന്നു. ആരോഗ്യരംഗത്ത് രോഗങ്ങൾ, സാംക്രമിക രോഗങ്ങൾ പടർന്നു പിടിക്കുകയാണ്. പബ്ലിക് ഹെൽത്തിനെ കുറിച്ച് യാതൊരു ബോധ്യവും ഈ ഗവൺമെന്റിനില്ല. ഒരു ഡാറ്റ കളക്ഷൻ പോലും ഹെൽത്തിൽ നടക്കുന്നില്ല. കാർഷിക രംഗത്ത് ഞാൻ ഈ ആലപ്പുഴ ജില്ലയിൽ നിന്നല്ലേ സംസാരിക്കുന്നത്, നെല്ല് സംഭരിച്ച് കൂട്ടിയിട്ടിരിക്കുകയാണ് കുട്ടനാടെല്ലാം. നെല്ല് സംഭരണം മര്യാദയ്ക്ക് നടക്കുന്നുണ്ടോ? എവിടെയെങ്കിലും നാളികേരത്തിന്റെ സംഭരണം എവിടെയെങ്കിലും ഉണ്ടോ? പാവപ്പെട്ട കർഷകർ കൊയ്തുകൂട്ടിയ, അവര് കഷ്ടപ്പെട്ട് കൊയ്തുകൂട്ടിയ നെല്ല് സംഭരിക്കാൻ പറ്റുന്നില്ല. അവർക്ക് മര്യാദയ്ക്ക് പണം കൊടുക്കുന്നില്ല. പി ആർ എസ് മേടിക്കുന്ന ബാങ്കുകൾ ഇപ്പൊ കൊടുക്കുന്നില്ല. കാരണം ബാങ്കുകൾക്ക് കൊടുക്കാനുള്ളത്, സർക്കാർ കൊടുക്കാനുള്ളത് കോടികളാണ്. വന്യജീവി ആക്രമണം ഓരോ ദിവസവും ശക്തമാകുന്നു. മലയോരത്തെ പാവപ്പെട്ടവരുടെ ജീവിതം വന്യമൃഗങ്ങളുടെ ഭക്ഷണമാകാൻ വിട്ടുകൊടുത്തിരിക്കുന്ന സർക്കാരാണിത്. വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുന്ന സർക്കാരാണിത്. മലയോരത്തെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള പരമ്പരാഗതമായ സംവിധാനങ്ങളോ ആധുനികമായ സങ്കേതങ്ങളോ ഒന്നും സർക്കാർ സ്വീകരിക്കുന്നില്ല. അവരെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സർക്കാരില്ലായ്മ.
മലയോരത്ത് ജീവിക്കുന്ന സാധാരണക്കാരന്റെ മുമ്പിൽ ഒരു സർക്കാരുണ്ടോ? സർക്കാരില്ല. തീരപ്രദേശത്ത് നാൽപ്പത് രൂപ മണ്ണെണ്ണയ്ക്കുണ്ടായിരുന്നപ്പോഴാണ് ഉമ്മൻചാണ്ടി സർക്കാർ ഇരുപത്തഞ്ച് രൂപ സബ്സിഡി കൊടുത്തത്. ഇപ്പൊ എത്രയാ? ഇപ്പൊ ബ്ലാക്കിൽ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതുമാണ് മണ്ണെണ്ണയ്ക്ക് വില. സബ്സിഡി വർദ്ധിപ്പിച്ചോ? തീരെ കടൽ മണൽ ഖനനം വലിയ രൂക്ഷമായ പ്രശ്നമാണ്. സ്റ്റേറ്റ് ഗവൺമെന്റ് എന്താണ് ചെയ്യുന്നത്? അത് നിർത്തലാക്കാൻ വേണ്ടിയിട്ടുള്ള ശക്തമായ നടപടികൾ സ്വീകരിക്കുന്നുണ്ടോ? അഴിമതിക്ക് മാത്രമേ യാതൊരു കുഴപ്പമില്ല. കമന്ന് വീണാൽ കാൽപ്പണമായി പൊങ്ങുന്ന അഴിമതിക്കാരുടെ സർക്കാരായി ഈ സർക്കാർ മാറി. ഇതാണ് ഈ നാല് വർഷത്തെ ഈ ബാക്കി പത്രം, ഈ സർക്കാരിന്റെ ബാക്കി പത്രം ഇതാണ്. എന്നിട്ടാണ് ഇവർ ആഘോഷങ്ങൾ നടത്തുക. വീണ്ടും ഇല്ലാത്ത പണമുണ്ടാക്കി ജനങ്ങളുടെ നികുതി പണം എടുത്ത് ആഘോഷിക്കുകയാണ് ഇലക്ഷന് വേണ്ടി. ഇല്ലാ കഥകൾ ഉണ്ടാക്കിയാണ് വികസനത്തെ സംബന്ധിച്ച്. ആര് വിശ്വസിക്കാൻ? സാധാരണക്കാരന്റെ സ്ഥിതി അവർക്കറിയാം. അങ്ങനെ കേരളത്തെ തകർത്ത ഈ സർക്കാർ, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഈ നാലാം വാർഷികത്തിൽ യു ഡി എഫ് സംസ്ഥാന വ്യാപകമായി കരിദിനമായി നാളെ ആചരിക്കുന്നത്.
ഇപ്പോഴേ ഈ മാധ്യമ സ്ഥാപനങ്ങൾക്ക് സാധാരണ പരസ്യം കൊടുക്കാറുണ്ട് സർക്കാരുകൾ. ഇതല്ലാതെ പണം കൊടുക്കുന്നു എന്ന് പറയുമ്പോഴത് കൈക്കൂലിയായിട്ടാണ് എങ്ങനെ മനസ്സിലാക്കുന്നത്?
അല്ല, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അല്ല
അല്ലാതെ പരസ്യമായിട്ടല്ലാതെ, പരസ്യത്തിനല്ലാതെ,
അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ ആ മാധ്യമങ്ങൾ കാണിക്കുന്ന തെറ്റല്ലേ അത്?
അല്ല അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, അത് പറയട്ടെ, മുഖ്യമന്ത്രി പറയട്ടെ.
അതേത് അതേത് മാധ്യമമാണ് അങ്ങനെ ചെയ്യുന്നത്? അല്ല, അത് അല്ല
അങ്ങനെ കൊടുക്കണം. ഞാൻ പറയുന്നത് ഇത് സർക്കാരിന്റെ പൈസ എടുത്തല്ലേ?
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മാധ്യമങ്ങളെ അടച്ചാക്ഷേപിക്കലല്ലേ ഇപ്പൊ പൊതുവെ?
അല്ല, ഞങ്ങളെങ്ങനെയാ നിങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് പറയട്ടെ എന്ന്.
അങ്ങനെ അങ്ങനെ നമ്മൾ പരസ്യം അല്ല, നമ്മൾ പരസ്യം വായിക്കാറുണ്ട്. പരസ്യം വായിക്കാതെ കാശ് ആ അല്ല, പരസ്യം വായിക്കാതെ എങ്ങനെ കാശ് കൊടുക്കാനാ?
അല്ല, പരസ്യം വായിക്കുന്നത് തെറ്റില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് അന്വേഷിക്കുന്നു.
അല്ല, അതാ തെളിവുണ്ടോ അത്?
അല്ല, താങ്കൾക്ക് എന്തെങ്കിലും തെളിവുണ്ടോ ഇതിനെ കൊടുക്കുന്നത്?
അല്ല, ഞാൻ മുഖ്യമന്ത്രി പറയട്ടെ, അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കാം.
അല്ല, അപ്പൊ
അതായത് മറ്റേ അഴിമതി ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചതുപോലെ തന്നെ താങ്കൾ ഇങ്ങനെ വെറുതെ രസത്തിന് പറയുന്നു. ഇനി മുഖ്യമന്ത്രി പറയട്ടെ,
അതെങ്ങനെ നിങ്ങളെങ്ങനെ അഴിമതി ആരോപണം ഉന്നയിച്ചതുപോലെ രസത്തിന് പറയുന്നത്?
അങ്ങ് ഉന്നയിച്ച അങ്ങ് ഉന്നയിച്ച ഏത് അഴിമതി ആരോപണം തെളിയിക്കാൻ കഴിഞ്ഞത്?
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഒരെണ്ണം പറയൂ, ഒരെണ്ണം
എല്ലാ ആരോപണങ്ങളും തെളിയിക്കപ്പെട്ടിട്ടുണ്ട്.
ഇത്
ഒരെണ്ണം പറയൂ.
എല്ലാ ആരോപണങ്ങളും
ഈ മാധ്യമ മാധ്യമ സ്ഥാപനങ്ങൾക്ക് പൊതുവെ നാണക്കേടല്ലേ ഇങ്ങനെ പറയുന്നത്? മാധ്യമ സ്ഥാപനങ്ങൾ പരസ്യം അല്ല കൊടുത്തു എന്നാ
മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നുണ്ടോ എന്നാണ് എന്റെ ചോദ്യം.
അല്ല, അങ്ങേക്ക്
പറയുന്നത്
അല്ല, കൃത്യമാണ് ചോദ്യം, ചോദ്യം കൃത്യമാണ്.
തെളിവുണ്ടോ?
അതിനുത്തരം പറയട്ടെ മുഖ്യമന്ത്രി, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
മുഖ്യമന്ത്രി. അല്ല, മാധ്യമ സ്ഥാപനങ്ങൾക്ക് മൊത്തത്തിൽ നാണക്കേടല്ലേ അത്?
ഇത് ക്വിസ് പ്രോഗ്രാം ഒന്നും അല്ലല്ലോ. അങ്ങ് ചോദിക്കുന്നു, മുഖ്യമന്ത്രി മറുപടി പറയുന്നു.
അതെ.
അല്ല, ഒരു തെളിവ് വേണ്ടേ? ഇന്ന ഇപ്പൊ മാധ്യമങ്ങളെ കൂടെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടാണ് ചർച്ച ചെയ്യുന്നത്.
താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ മറുപടി പറയുന്നു.
അത് തന്നെയാണ് തിരിച്ചും പറയാം മുഖ്യമന്ത്രി പറയാൻ പോകുന്നത്. താങ്കളുടെ ചോദ്യം മറുപടി അർഹിക്കുന്നില്ല.
ഈ ദളിത് യുവതിക്ക് ദളിത് യുവതിക്ക് സ്റ്റേഷനിൽ പ്രശ്നമുണ്ടായിട്ടില്ല എന്നാണ് പി ശശി പറയുന്നത്.
അപ്പൊ ഞാൻ തെളിവ് ഹാജരാക്കിക്കോളാം.
ആ പോലീസുകാർക്കെതിരെ അന്വേഷണം ഉത്തരവിട്ട് എന്ന് പറയുന്ന ആൾ തന്നെയാണ് ഇത് പറയുകയും ചെയ്തത്.
അതെങ്ങനെ ഉത്തരവിട്ടിരിക്കുന്ന ആളുകൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞാൽ പിന്നെന്തിനാണ് ഉത്തരവിടുന്നത് അന്വേഷണത്തിന്? അവര് പറഞ്ഞതല്ലേ അവരെ ഇറക്കി വിട്ടെന്ന്, പോയി കോടതി പോയിക്കൊള്ളാൻ പറഞ്ഞത് അവരോട്. അവർ ഇരുപത് മണിക്കൂർ സ്റ്റേഷൻ നിർത്തിയില്ലേ? അവർക്കെതിരായിട്ടുള്ള പരാതി പിൻവലിച്ചില്ലേ? എന്നിട്ടും അവരുടെ എഫ് I R റദ്ദ് ചെയ്യാതെ ഈ പരിസരത്തെങ്ങും കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ആക്ഷേപിച്ചല്ലേ അവരെ വിട്ടത്? പിന്നെ അന്വേഷണത്തിന് ഉത്തരവിടുന്ന ആള് തന്നെ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അതാണ് ഞങ്ങൾ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉപജാപക സംഘമാണ്.